അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. Abu Hurairah, Abu Qatada, Abu Saeed al Khudri, Abdullahi bin Mughaffal റളിയല്ലാഹു അൻഹു തുടങ്ങിയ സഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് ഇന്ന് ഈ ദർസിലൂടെ ഞാൻ പങ്കുവെക്കുവാൻ ഉദ്ദേശിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്വ ഉന്നാസി സരിഖതൻ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തിഹി. ജനങ്ങളിൽ മോഷ്ടാക്കളിൽ ഏറ്റവും മോശക്കാരനായ മോഷ്ടാവ് തൻ്റെ നമസ്കാരത്തിൽ നിന്നും മോഷണം നടത്തുന്നവനാണ്. നമസ്കാരത്തിൽ നിന്നും മോഷണം നടത്തുന്നവനാണ് ജനങ്ങളിൽ ഏറ്റവും മോശക്കാരനായ മോഷ്ടാവ്. ഇത് കേട്ടപ്പോൾ സഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, യാ റസൂലല്ലാഹ്, വകൈഫ യസ്രിഖു മിൻ സ്വലാത്തിഹി, എങ്ങനെയാണ് ഒരാൾ തൻ്റെ നമസ്കാരത്തിൽ നിന്നും കളവ് നടത്തുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുത്തിമ്മു റുകൂഅഹ വലാ സുജൂദഹ. അവൻ അവൻ്റെ നമസ്കാരത്തിലെ റുകൂഉം സുജൂദും പൂർത്തിയാക്കാതെയാണ് നമസ്കരിക്കുന്നത്. നമസ്കാരത്തിലെ റുകൂഉം സുജൂദുമൊന്നും പൂർത്തിയാക്കാതെ നമസ്കരിക്കുന്നവനെ പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മോശ മോഷ്ടാക്കളിൽ ഏറ്റവും മോശക്കാരനായ മോഷ്ടാവ് എന്ന്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. പല ആളുകളും നമസ്കരിക്കുമ്പോൾ വളരെ ധൃതി പിടിച്ചുകൊണ്ട് നമസ്കരിക്കാറുണ്ട്. അടക്കവും ഒതുക്കവും ഖുശൂഉമില്ലാതെ നമസ്കരിക്കുന്ന എത്രയെത്ര നമസ്കാരക്കാരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റുകൂഅൊക്കെ എത്ര ധൃതി പിടിച്ചുകൊണ്ടാണ് അവർ നിർവഹിക്കാറുള്ളത്. സുജൂദൊക്കെ എത്ര ധൃതി പിടിച്ചുകൊണ്ടാണ് പല ആളുകളും നടത്താറുള്ളത്. അങ്ങനെയല്ല വേണ്ടത്. തുമഅനീനത്തോടു കൂടെ, ശാന്തതയോടു കൂടെ, അടക്കത്തോടു കൂടെ, ഒതുക്കത്തോടു കൂടെ, ഖുശൂവോടുകൂടെയാണ് നമസ്കാരം നിർവഹിക്കേണ്ടത്. അതിൻ്റെ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടത്.
എന്നാലേ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ നമ്മുടെ നമസ്കാരം സ്വീകരിക്കുകയുള്ളൂ. സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. എങ്ങനെയുള്ളവരാണവർ? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. അപ്പോൾ വിജയിക്കണമെങ്കിൽ ഭയഭക്തിയോടുകൂടെ, അടക്കത്തോടുകൂടെ, ഒതുക്കത്തോടുകൂടെ നമ്മൾ നമസ്കരിക്കണം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ നല്ല രൂപത്തിൽ നമസ്കാരം നിർവഹിക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.